ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ 86-ാം ജന്മദിനത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ സംഗീതാർച്ചന സംഘടിപ്പിക്കുമെന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ. സരസ്വതി മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇടത്തായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക.
അൽഡ്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
2000-ൽ തുടങ്ങി വെച്ച ഒരു സംഗീതാർച്ചനയാണ്. ദാസേട്ടന്റെ ഷഷ്ടി പൂർത്തി 2000-ലാണ്. അപ്പോൾ ലോക മലയാളികൾ മുഴുവനും പല പല രീതിയിൽ ഒരു ഷഷ്ടി പൂർത്തി ആഘോഷം നടത്തുന്നതിന്റെ പേരിൽ എനിക്കും തോന്നി എന്തെങ്കിലും ചെയ്യണം എന്ന വിധമായിട്ടൊരാഗ്രഹം എനിക്കുണ്ടായി. അങ്ങനെയാണ് ആദ്യമായി എനിക്കൊരു മനസ്സിൽ തോന്നിയൊരാഗ്രഹം, ഒന്നിന്റെയും അതിർവരമ്പുകളില്ലാത്ത, ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണവിവേചനങ്ങളുടെയോ ഒന്നിന്റെയോ അതിർവരമ്പില്ലാത്തൊരു മഹാക്ഷേത്രമാണ് മൂകാംബിക സന്നിധാനം, അമ്മയുടെ സന്നിധാനം. അവിടെയാണ് ദാസേട്ടൻ എപ്പോഴും ഈ ജനുവരി 10-ന് ഈ പിറന്നാൾ ദിവസം വന്നിട്ട് അർച്ചനയൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഒരു ഉദയാസ്തമന സംഗീത അർച്ചന അവിടെ നടത്താൻ സാധിക്കണം. അങ്ങനെയാണ് 2000-ൽ ഇത് തുടങ്ങിയത്. ഇതാദ്യം തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് എതിർപ്പുകൾ ഇതിനുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വകവെക്കാതെയാണ് ഞാനിത് തുടങ്ങിയത്. എന്തോ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ കൊറോണ വന്ന കാലത്ത് പോലും വളരെ കൃത്യമായി ഈ അർച്ചന നമുക്ക് നടത്താൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കേണ്ടത്.
കൊല്ലൂർ മൂകാംബിക സംഗീതാർച്ചനാ സമിതി ഏർപ്പെടുത്തിയ ഇക്കൊല്ലത്തെ സൗപർണികാമൃതം പുരസ്കാരം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ആർ കെ ദാമോദരനാണെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, വി വി പ്രഭാകരൻ, സന്തോഷ് കമ്പല്ലൂർ എന്നിവർ അറിയിച്ചു. കവി, ചലച്ചിത്ര ഗാനരചയിതാവ്, പത്രപ്രവർത്തകൻ, കലാനിരൂപകൻ, പ്രഭാഷകൻ തുടങ്ങിയ നിലകളിലെല്ലാം വിശ്രുതനായ ആർ കെ ദാമോദരൻ മലയാള ഭാഷയ്ക്കും സംസ്കൃതിക്കും നൽകിയ സമഗ്ര സംഭാവനകളെ പുരസ്കരിച്ചാണ് അവാർഡ്. 1001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 10-ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം മുഖ്യ അർച്ചകനും തന്ത്രിയുമായ ഡോക്ടർ കെ രാമചന്ദ്ര അഡിഗ പുരസ്കാരം സമ്മാനിക്കുമെന്നും മൂകാംബിക ക്ഷേത്രം ട്രസ്റ്റി പി വി അഭിലാഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുമെന്നും ഇവർ അറിയിച്ചു.
നേരത്തെ പ്രഭാകരൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മഹൽ വ്യക്തികൾക്ക് നമ്മൾ ഈ സൗപർണികാമൃതം പുരസ്കാരം, ആ പേരങ്ങനെയാണ്. അതിൽ ഒരുപാട് മഹൽ വ്യക്തിത്വങ്ങൾ, നമ്മുടെ കുമാര കേരളവർമ്മ സംഗീതജ്ഞൻ, അതിപ്രശസ്തനായ സംഗീതജ്ഞനാണ്, അദ്ദേഹത്തിന് കൊടുത്തു, കൈതപ്രത്തിന് കൊടുത്തു, ഒരുപാട് പേർക്ക്, ശിവകുമാർ, വിദ്യാധരൻ മാസ്റ്റർ, ഒരുപാട് പേർക്ക് കൊടുക്കാൻ.
അത് ഇപ്രാവശ്യം നമ്മൾ വീണ്ടും അത് തുടങ്ങാൻ പോവുകയാണ്. ആ സൗപർണികാമൃതം പുരസ്കാരം ഇപ്രാവശ്യം സെലക്ട് ചെയ്തത് വളരെ പ്രശസ്തനായ ഒരു ഗാനരചയിതാവും വാഗ്മിയും സാംസ്കാരിക പ്രവർത്തകനുമൊക്കെയായ ആർ.കെ. ദാമോദരനാണ്. അദ്ദേഹം ഒരുപാട് പാട്ടുകൾ, രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ, അതൊക്കെ അയാൾ എഴുതിയതാണ് അല്ലേ? ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് ഇപ്രാവശ്യത്തെ ഈ പുരസ്കാരം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും, മാധ്യമ സഹോദരങ്ങളുടെ എല്ലാവരുടെയും നിസ്വാർത്ഥമായ സേവനമാണ് ഇതിന്റെയൊക്കെ അടിയാധാരം. നമുക്കൊരു വളക്കൂറ് നിങ്ങൾ മാത്രമാണ്. ഞാനെപ്പോഴും കണ്ണൂരിൽ വെച്ചിട്ടാണ് ഈ പ്രസ് മീറ്റ് നടത്താറുള്ളത്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം തോന്നി, ഞാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ്. കാസർഗോഡിന്റെ ഒരു, എന്താ പറയുക, കലാ സാംസ്കാരിക മേഖല തന്നെയാണ് കാഞ്ഞങ്ങാട്. എന്നെ ഇത്രയും എടുത്ത് വളർത്തിയ നിങ്ങളെ ഇടയ്ക്കൊന്നും ഞാൻ കണ്ടില്ലെങ്കിൽ അതൊരു ശരിയല്ലല്ലോ എന്ന് എനിക്ക് തോന്നി. ഇപ്രാവശ്യം നമുക്ക് ഇവിടെ തന്നെ വെച്ച് നടത്താം. എല്ലാ വർഷവും ഇവിടെ തന്നെ വെച്ച് നടത്തണമെന്നാണ് ആഗ്രഹമുള്ളത്.
News bureau, Kasaragod.